ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശിനോട് ഡോക്ടർ പോവാൻ പറയുന്നു. എന്നാൽ ആദർശ് പോകുന്നില്ല കേട്ടോ. ഈ സമയം നയനങ്ങനെ പൊട്ടിക്കരയാണ്. താനിങ്ങനെ കരയാതെടോ, എന്തായാലും കുഴപ്പമില്ല, നടക്കേണ്ട വിവാഹം നടക്കേണ്ടിയിരുന്നു, എന്നാൽ നീ അതിന് തടസ്സമായി, ഇപ്പോഴൊരു കുറ്റബോധം നിന്നിൽ തോന്നുന്നില്ലേ എന്ന് പറയുമ്പോൾ നയനങ്ങനെ കരയാണ് കേട്ടോ. പിന്നീട് നയന ഒരു ഭാഗത്ത് ചെന്നിരിക്കുകയാണ്. ഇതേ സമയം ആദർശ് താനിങ്ങനെ വിഷമിക്കാതെടോ, എല്ലാത്തിനും ഒരു പരിഹാരമുണ്ടാവും. അല്ല, നടക്കേണ്ട വിവാഹം നടക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോഴെനിക്കെതിരെ ലേമ പോലും തിരിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിന് വല്ലാത്തൊരു പ്രയാസം, വീട്ടിൽ ആരും ഇല്ലാത്തതുപോലെ ഒരു തോന്നൽ. എൻ്റെ അച്ഛനും അമ്മക്കൊക്കെ ഇപ്പോൾ കഷ്ടകാലമാണ്. അതാണ് ഞങ്ങളെ മക്കളെ കൊണ്ട് പോലും സമാധാനം കിട്ടുന്നില്ല. ആ പാവങ്ങൾക്ക് ഏത് നിമിഷവും ഞാൻ ആ വീടിൻ്റെ പടിയിറങ്ങേണ്ടി വരും, ഞാനും എൻ്റെ ചേച്ചിയും. അതുകൊണ്ട് തന്നെ ഇനി അവളെയും കൂടി ഈ കുരുക്കിലാക്കണോ എന്നൊക്കെ കരുതിയാണ് എന്ന് പറയുമ്പോൾ ആദർശ് പറയാ, ആര് പറഞ്ഞിടോ തനിക്ക് ആരുമില്ല, ഞാനില്ലേ ആ വീട്ടിൽ ആരും നിന്നെ സപ്പോർട്ട് ചെയ്യാനില്ലെങ്കിൽ ഞാനില്ലേ. ചില നിമിഷങ്ങളിൽ അമ്മക്കൊപ്പം എനിക്ക് നിൽക്കേണ്ടി വരുന്നു, അത് നീ കാര്യമാക്കണ്ട. എന്നാൽ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ഞാൻ നിനക്കൊപ്പം തന്നെയല്ലേ, നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇപ്പോൾ നിനക്കൊപ്പം തന്നെയല്ലേ ഞാൻ നിൽക്കാറ് എന്നൊക്കെ പറയുമ്പോൾ ആദർശിൻ്റെ തോളിൽ കിടന്ന് നയനങ്ങനെ കരയാണ് കേട്ടോ. അപ്പോൾ നയനക്ക് വല്ലാത്തൊരു സമാധാനമാവാണ്. എന്നാൽ ഈ സമയം അനാമികയും അനിയും കൂടി വലയം വെക്കുകയാണ് കേട്ടോ. ആ സമയം അനാമികയുടെ താലി അങ്ങ് പൊട്ടി വീഴാണ്. പുരോഹിതൻ ആകെ ഞെട്ടി നിൽക്കുന്നു. ഇതേ സമയം മുത്തശ്ശിക്ക് പറയാനില്ല. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കുമ്പോൾ അവിടെ ജാനകിയോട് ജലജയോടും കൂടിയിട്ട് താലി പൊട്ടി വീണ ആ വിവരം ജാനകി ഇങ്ങനെ പറയാണ്. അപ്പോൾ ജാനകിയോട് ദേവയാനി പറയാണ്, അതൊന്നും കാര്യമാക്കണ്ട, ആ താലി എടുത്ത് അത് അനിമോനെ നീ വീണ്ടും കെട്ടിയെന്ന് പറയുമ്പോഴേക്കും ജാനകി ഓടി വന്ന് ഇതാ താലി ഇതെടുത്ത് വീണ്ടും കെട്ടിയെന്ന് പറയണേ. അങ്ങനെ എല്ലാവർക്കും മുന്നിൽ നിന്നും കൊണ്ട് വീണ്ടും താലി കെട്ടേണ്ടി വരുന്നു കേട്ടോ. എന്നാൽ പുരോഹിതൻ ആകെ മനസ്സ് ആകെ ആടി ഉലയാണ്. ഞാൻ എത്താൻ വൈകിയിരിക്കുന്നു എന്നാ പുരോഹിതന്റെ മനസ്സിലുണ്ട് കേട്ടോ. ഇതേ സമയം ദേവയാനി അതിനെങ്ങനെ അവളന്മാരല്ലേ താലി കെട്ടിയത്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വന്നത്. അപ്പോഴേക്കും ജലജ പറയുന്നത് ശരിയാണ്, ആ ലാസ്റ്റ് കെട്ടിയത് ആ നയനയല്ലേ, ഞാൻ കെട്ടിക്കൊടുത്തോളാം എന്ന അവളുടെ വാക്കൊക്കെ കേട്ട് അതിലാണ് ഈ താലി ഇതാക്കിയത്. അവള് മുറുക്കി കെട്ടിയ താലി അവള് ലൂസ് ആക്കിയിട്ടുണ്ടാവും, അതുകൊണ്ട് വീണതാണ്. ഏട്ടത്തി ഇത് അത് തന്നെ, അവൾമാർക്ക് ഇഷ്ടമല്ലല്ലോ ഈ കല്യാണം നടക്കുന്നത് എന്നൊക്കെയുള്ള പറച്ചിലായി കേട്ടോ. ഇതേ സമയം നവ്യ തൻ്റെ അമ്മയോട് കെട്ടിയ താലി താഴെ വീണ അമ്മേ എന്ന് പറഞ്ഞ ഉടനെ തന്നെ കനകം പറയാണ്, മനസ്സുകൊണ്ട് ഇഷ്ടമില്ലാതെയാണല്ലോ അനി അനാമികയുടെ കഴുത്തിൽ താലി കെട്ടിയിരിക്കുന്നത്, അതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറയുമ്പോൾ എന്നാലും അമ്മേ എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം നയന കരഞ്ഞും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയാണ്, താനിങ്ങനെ വിഷമിക്കാതെടോ, എല്ലാത്തിനും ഒരു പരിഹാരമാവും ഞാൻ പറഞ്ഞില്ലേ, എന്തായാലും നടക്കേണ്ട വിവാഹം നടക്കണമായിരുന്നു. എൻ്റെ മോൻ അനി എന്നോട് ഒരു വാക്ക് പറയായിരുന്നെങ്കിൽ ഈ വിവാഹമേ നടന്നിരുന്നുള്ളൂ എന്നുള്ള വാക്കുകളൊക്കെ ആയിട്ടോ. പിന്നീട് ഫോട്ടോ എടുക്കലും അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ പുരോഹിതൻ്റെ അടുത്തോട്ട് മുത്തശ്ശി വരികയാണ്. അങ്ങനെ മുത്തശ്ശിയോട് പുരോഹിതൻ പറയണേ, എന്തായാലും ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ ഈ കല്യാണം നടക്കാൻ പാടില്ലെന്ന്, അത് നടത്തിയത് എന്തിനാണ് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ വസുന്ധര എന്ത് പറയണമെന്നറിയാതെ ആകെ പകച്ചു നിൽക്കുകയാണ് കേട്ടോ. അത് പിന്നെ അതിന് പരിഹാരം കണ്ടു, എങ്ങനെ കണ്ടു എന്ന് ചോദിക്കുമ്പോൾ അത് പൂജാരി ഞങ്ങളോട് പറഞ്ഞു, ഇങ്ങനെ വാഴക്കല്യാണം നടത്തിയാൽ മതി, അങ്ങനെ ഒരു പരിഹാരം ചെയ്താൽ പിന്നീട് ദോഷങ്ങളൊക്കെ വിട്ടുപോകുന്നു. അപ്പോഴേക്കും പൂജാരി അവിടെ ഉണ്ട് കേട്ടോ. ഉടൻ തന്നെ പൂജാരിയോട് പറയണേ, അങ്ങനെ ഒരു പരിഹാരം എൻ്റെ മനസ്സിലുണ്ടെങ്കിൽ ഞാനത് പറയില്ലേ, ഈ ഒരു വിവാഹത്തിന് യാതൊരു പരി പരിഹാരവുമില്ല.
സാധാരണ നിലവിളക്ക് കയറുന്ന സമയത്ത് തീയാണ് അങ്ങനെയൊക്കെ ഉണ്ടാവാറ്. പക്ഷേ ഇത് താലി തന്നെ അഴിഞ്ഞു വീണിരിക്കുന്നു. അതിൻ്റെ അർത്ഥം രണ്ട് വിവാഹം എനിക്ക് തീർച്ചയായും ഉണ്ടായിരിക്കുമെന്നാണ്. അല്ലാതെ ഇനി ഒരു രക്ഷയുമില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ? എന്തായാലും മൂർത്തി സാറിനോട് പറഞ്ഞാൽ മതിയായിരുന്നു. മൂർത്തി സാറിനോട് വസുന്ധര ഈ കാര്യം പറഞ്ഞില്ലേ? ഇല്ല, അദ്ദേഹം സുഖമില്ലാത്തത് കൊണ്ട് തന്നെ ഹോസ്പിറ്റലാണ്. ആ, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അദ്ദേഹത്തിനോട് പറയുകയാണെങ്കിൽ ഈ കല്യാണം ഒരിക്കലും നടന്നില്ല നടക്കില്ലായിരുന്നു എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോഴേക്കും അവിടെ ജാനകിയും ദേവയാനിയും ഒക്കെ എത്താണ്. എന്താ എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ അതെ, ഈ കല്യാണം നടക്കാൻ പാടില്ലായിരുന്നു എന്നാണ് അവർ പറയുന്നത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പുരോഹിതൻ അങ്ങ് പോയിരിക്കുന്നു. അപ്പോൾ ദേവയാനി പറയാണ്, ഈ പറയുന്ന പുരോഹിതൻ തന്നെയാണ് എൻ്റെ ആദർശം നയനയെ ഒന്നിച്ചു കഴിഞ്ഞാൽ എൻ്റെ ആദർശമോൻ്റെ ജീവിതത്തിൽ വെച്ചടി വെച്ചടി കയറ്റമായിരിക്കുന്നു. എന്നിട്ടിപ്പോൾ എന്താ ഉണ്ടായത്? ആ പുരോഹിതൻ വെറുതെ പറയുന്നതാ, അയാളുടെ വാക്കുകൾക്ക് ഒരു വിലയും കൊടുക്കണ്ട. താലി അഴിഞ്ഞത് അവൾമാരുടെ കെട്ടുകൊണ്ടാണ്, അല്ലാതെ താലി അഴിഞ്ഞത് അതുകൊണ്ടൊന്നല്ല, ആ നയന ചെയ്ത പരിപാടിയാണ് എന്ന് പറയുമ്പോൾ വസുന്ധരക്ക് അങ്ങ് ദേഷ്യം പിടിച്ചിട്ടോ. നീ നിർത്തുന്നുണ്ട് ദേവയാനി നിന്റെ സംസാരം. എന്ത് എന്താണ് ഇപ്പൊ ആദർശിനും നയനക്കിടയിലുള്ള പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. അവള് വന്നു കയറിയതിന് ശേഷം വെച്ചടി വെച്ചടി കയറ്റം തന്നെയാണ്. അത് നീ മറന്നിട്ട് സംസാരിക്കരുത്. ഒത്തിരി ദിവസമായി നീ ഇങ്ങനെ സംസാരിക്കുന്നു. അത് കേൾക്കുമ്പോഴേക്കും അവിടെ ആദർശിന്റെ അച്ഛനും എത്താണ് കേട്ടോ. എന്താ എന്താ പ്രശ്നമെന്ന് പറയുമ്പോൾ പുരോഹിതൻ ഇങ്ങനെ പറഞ്ഞിരുന്നു ഈ വിവാഹം നടക്കാൻ പാടില്ലായിരുന്നു എന്ന്. എന്നിട്ടും ഞാനത് വകവെക്കാതെ പൂജാരി പിന്നീട് എന്നോട് പറഞ്ഞു വാഴക്കല്യാണം നടത്തിയാൽ മതി. എന്നിട്ടിപ്പോൾ എന്താ ഉണ്ടായത്? ഇനി എനിക്ക് രണ്ട് കല്യാണം നടക്കുമെന്നൊക്കെയാണ് പറയുന്നത് എന്ന് പറയുമ്പോൾ എന്തായാലും താലികെട്ടൊക്കെ കഴിഞ്ഞു, ഇനി പ്രശ്നങ്ങളൊന്നുമില്ലാതെ നോക്കിയാൽ മതി എന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം മുത്തശ്ശി അങ്ങ് പോകുന്നു. ഇതേ സമയം ജാനകി ഇപ്പോൾ പറഞ്ഞത് കേട്ടില്ലേ, നിന്റെ മകന് രണ്ട് കല്യാണം വേണ്ടി വരുന്നു. അതെ, അവൾമാര് പറയിപ്പിച്ചതാ, അവൾമാര് പറയിപ്പിച്ചത് തന്നെയാണ്. അവൾമാര് പുരോഹിതനെ കയ്യിലെടുത്ത് അവൾമാര് പറയിപ്പിച്ചതാ. അത് കേൾക്കുന്ന ജ ജലജ പറയുന്നത് ശരിയാണ്, അവളൊരു വാഴക്കല്യാണം നടത്തിക്കലും ഒക്കെ ചെയ്തത് അവൾമാരുടെ പണി തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് നയനയും നവ്യയും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയം ദേവയാനി പറയാണ്, എന്തായാലും ചിലന്മാരൊക്കെ താലി മുറുക്കി കെട്ടി നമ്മള് വീട്ടിലോട്ട് വന്നിട്ട് ഇപ്പൊ എന്തായി, എന്താവാൻ, അതുകൊണ്ട് തന്നെ താലിയിലൊന്നും വലിയ കാര്യമില്ല. അപ്പോൾ ഉടൻ തന്നെ ജാനകി പറയാണ്, അതിന് ഇവരുമാര് പ്രാർത്ഥിക്കല്ലേ, ഇവരുടെ പ്രാർത്ഥനയും രാക്കൊക്കെയാണ് താലി ബലപ്പെടാൻ കാരണം എന്നൊക്കെ ഇങ്ങനെ ജാനകിയും പറയുന്നു കേട്ടോ. അപ്പൊ ഈ സമയം നവ്യക്ക് ദേഷ്യം വരുന്നുണ്ട്, തൻ്റെ അനിയത്തിയാണ് കുറ്റപ്പെടുത്തുന്നത്. അപ്പോഴേക്കും ജലജ അവിടെ പറയാണ്, എന്തിനാണ് ഏട്ടത്തി അവളെ താലി കെട്ടാനാക്കിയത്? ഇതൊന്നല്ല, ആ താലി അവൾ ലൂസാക്കിയതാണ്, അതുകൊണ്ടാണ് കഴുത്തിൽ നിന്ന് വീണുപോയത് എന്ന് പറയുമ്പോൾ അവിടെ ജാനകിയുടെ വാക്കുകളും ദേവയാനിയുടെ വാക്കുകളും നവ്യക്ക് കേട്ട് നിൽക്കാൻ കഴിയില്ല കേട്ടോ. ദേ ചിലതൊക്കെ പറയുമ്പോൾ എനിക്കും പലതും പറയേണ്ടി വരും, വെറുതെ എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ നിൽക്കണ്ട, ആളുകൾ കൂടിയിരിക്കുകയാണ്, എനിക്കും നോക്കാനൊന്നുമില്ല എന്ന് പറയുമ്പോൾ ഗോവിന്ദൻ തൻ്റെ മകളെ അടക്കി നിർത്താണ് കേട്ടോ. അങ്ങനെ ഗോവിന്ദൻ പറയാണ്, മോളെ നീ സംസാരിക്കണ്ട, ഇപ്പോഴാ കുറ്റവും എൻ്റെ നവ്യമോൾ എൻ്റെ നയനമോളുടെ തലയിലായിരിക്കുന്നു. ആ അവരിപ്പോ പറയുന്നത് താലി അഴിഞ്ഞു വീഴാനുള്ള കാരണം നയനയാണെന്നാ അവർ പറയുന്നത്. എന്തായാലും ഇനി അതും കുറ്റം എൻ്റെ മോളുടെ തലയിലായിരിക്കുന്നു. എൻ്റെ കുഞ്ഞെങ്ങോട്ടാ പോയിരിക്കുന്നത്, ആദർശവും അവനും കൂടി പോയിട്ടുണ്ടല്ലോ, എങ്ങോട്ടാണാവോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ദേവയാനി വന്നിട്ട് തൻ്റെ ഭർത്താവിനോട് പറയാണ്, അതെ ജയേട്ടാ, എൻ്റെ മോനെ ആദർശിനെയും കൊണ്ട് അവൾ പോയത് കണ്ടില്ലേ? ഈ വിവാഹം നടക്കുന്ന അവൾക്ക് ഒട്ടും ഇഷ്ടമല്ല, അതുകൊണ്ടാണ് അവൾ പോയിരിക്കുന്നത്, കണ്ടില്ലേ, ഇത് കണ്ടോ എന്നൊക്കെ പറയുമ്പോൾ, അതെ ഈ നടക്കുന്നത് അവൻ്റെ അനിയൻ്റെ കല്യാണമാണ്, അതുകൊണ്ട് ആര് വിളിച്ചാലും അവൻ പോവില്ല, എന്തെങ്കിലും കാര്യമില്ലാതെ അവൻ പോ പോവില്ല, അതുകൊണ്ട് തന്നെ നീ ഇങ്ങനെയുള്ള സംസാരം പറയണ്ട, അത് ആ നയന കാരണമാണ്, നയന മനഃപൂർവ്വം അവനെ ഇവിടെ നിന്ന് മാറ്റിയതാണ്. ദേ ദേവയാനി, അവളെക്കുറിച്ച് വേണ്ടാത്ത വാക്കുകൾ പറഞ്ഞാൽ ഞാൻ കേട്ട് നിൽക്കില്ല എന്ന് പറയുന്നു കേട്ടോ. ഇതേ സമയം വേറൊരാൾ കാണിയായി വന്ന് നിൽക്കുന്ന ആള് ആദർശിന്റെ അച്ഛനോട് പറയാണ്, താലി കഴുത്തിൽ കയറിയില്ല, അപ്പോഴേക്കും ഈ വീട്ടിൽ പ്രശ്നങ്ങൾ തുടങ്ങിയല്ലോ എന്ന് പറയുമ്പോൾ, ആ എൻ്റെ ഭാര്യ എന്ന് പറയുന്നവൾക്ക് എൻ്റെ മരുമകളെ അവളെ ഒട്ടും ഇഷ്ടമല്ല, അവൾക്കൊക്കെ ഒരു അസുഖം വന്ന് കിടന്നു കഴിഞ്ഞാൽ അവൾക്ക് നോക്കാൻ ആരാ ഉണ്ടാവുക എന്ന് അപ്പോൾ കാണാം, ഈ നയനയുടെ വില അപ്പോൾ അറിയാം, അങ്ങനെയുള്ള പെൺകുട്ടികളെയൊക്കെ ഇന്ന് കാണാൻ പണിയാണ്. അത് കേൾക്കുന്ന ആ കാണി പറയാണ്, ശരിയാണ്, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ഇന്ന് അങ്ങനത്തെയൊക്കെ പെൺകുട്ടികളെ കിട്ടാൻ പണിയാണ്, സ്വന്തം കാര്യം നോക്കി നടക്കുന്ന പെൺകുട്ടികളാണ്, ആ അവൾ അപ്പോഴേ പഠിക്കുള്ളൂ, എത്ര പറഞ്ഞാലും നയനയുടെ ഗുണം അവൾ മനസ്സിലാക്കുന്നില്ല എന്ന് പറയുന്നു കേട്ടോ. ഇതേ സമയം ജാനകി വീണ്ടും മുത്തശ്ശിയുടെ അടുത്തോട്ട് വന്നിട്ട് പറയാണ്, അമ്മേ അത് അവൾ മനഃപൂർവ്വം ചെയ്തതാണ്, താലി ലൂസാക്കി കെട്ടി അവൾ ഓരോന്ന് ചെയ്തു കൂട്ടിയിട്ട് പോയിരിക്കുന്നു, ഇപ്പൊ ആദർശിനെയും കൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിയിരിക്കുന്നു, മനഃപൂർവ്വം അവളെൻ്റെ മകൻ്റെ വിവാഹം മുടക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ വസുന്ധരക്ക് അങ്ങ് ദേഷ്യം പിടിച്ചു കേട്ടോ. മുത്തശ്ശി ജാനകിയുടെ നേർക്കങ്ങ് ഒച്ചയെടുക്കാണ്, നിർത്ത്, നീ വെറുതെ ആൾക്കാരെ തമ്മി തല്ലിക്കുന്ന പരിപാടി നീ ചെയ്യല്ലേ, അത് നിർത്ത്, വെറുതെ ഓരോന്ന് പറഞ്ഞു കൂട്ടല്ലേ, എന്താണ് അവിടെ സംഭവിച്ചതെന്ന്. അപ്പോഴേക്കും ജാനകി പറയാണ്, അല്ല അവൾ ഓരോന്ന് പറഞ്ഞ് വാഴക്കല്യാണം ആ കല്യാണം ഈ കല്യാണം എന്നൊക്കെ പറഞ്ഞ് നടത്തിച്ചിട്ട് ഇപ്പോഴെന്താ ഉണ്ടായത്, അവൾ ചെയ്തു വെച്ചതല്ലേ, നിർത്തുന്നുണ്ട് ജാനകി നിന്റെ സംസാരം എന്ന് പറഞ്ഞിട്ട് അങ്ങ് മുത്തശ്ശി ജാനകിയെ വഴക്ക് പറയൂ കേട്ടോ. അപ്പോഴേക്കും അനാമികയുടെ അച്ഛൻ വേണു വരികയാണ്. അതെ, ആദർശും നയനയും എങ്ങോട്ടാ പോയിരിക്കുന്നത്? ഉടൻ തന്നെ ദേവയാനി പറയാണ്, അവർ എങ്ങോട്ടാ പോയതെന്ന് അറിയില്ല. അല്ല, ഞാൻ ഓരോരുത്തർ വരുമ്പോ ചോദിക്കുമല്ലോ, അതുകൊണ്ട് ചോദിച്ചതാണ്. പിന്നെ ആൽബത്തിൽ ആദർശും നയനയൊന്നും ഇല്ലല്ലോ, ഇവിടുത്തെ മൂത്ത മരുമകളല്ലേ അവള്, അതുകൊണ്ട് അവരൊന്നും ഇല്ല ഇല്ലെങ്കിൽ ആളുകൾ ചോദിക്കില്ലേ എന്നിങ്ങനെ വേണു നല്ലതിൽ സംസാരിക്കുമ്പോൾ അവൾമാരൊന്നും ഇല്ലാത്തതാണ് നല്ലത് എന്ന് ജാനകി ജലജ പറയാണ് കേട്ടോ. ഞങ്ങളൊക്കെയല്ലേ, ഞങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാണ് വേറൊരാളുടെ ആവശ്യം എന്നിങ്ങനെ ജലജ അവിടെ പറയുമ്പോൾ ദേവയാനി പറയാണ്, അവന്മാരെയൊന്നും ഞാൻ അംഗീകരിച്ചിട്ടില്ല, നയനയും നവ്യയും ആൽബത്തിൽ എനിക്കിഷ്ടമല്ല, എൻ്റെ മൂത്ത മരുമകൾ എന്ന് പറയുന്നത് ഇവളാണ് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും അർഹതയില്ലാതെ കയറി വന്നവർക്ക് ആ സ്ഥാനം കിട്ടില്ല, എന്നാൽ ഞങ്ങളെല്ലാവരും ആഗ്രഹിച്ച കല്യാണമല്ലേ ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അനി അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അല്ല, ആദർശേട്ടൻ ശരിക്കും എങ്ങോട്ടാ പോയത് എന്ന് പറയുമ്പോൾ എങ്ങോട്ടാന്ന് അറിയില്ല, നയനയും വിളിച്ചു പോയിരിക്കുന്നു എന്ന് പറയുന്നു കേട്ടോ. അപ്പൊ ഇത് കേട്ട ഉടൻ തന്നെ എന്തെങ്കിലും പ്രശ്നമില്ലാതെ പോവില്ല എന്ന് അനി തിരിച്ചും പറയാണ് കേട്ടോ. ഇതേ സമയം ഗോവിന്ദൻ പറയാണ് നവ്യയോട്, ഇതേ അർഹതയില്ലാതെ കയറി വന്നവർക്ക് ഈ സ്ഥാനേ കിട്ടുള്ളൂ, അതുകൊണ്ട് ഒന്ന് ഒതുങ്ങി കൊടുക്കുന്നത് നല്ലതാണ്. അത് തോന്നാണ് അച്ഛനെ, ഒതുങ്ങിക്കൊടുത്താൽ തലമ കയറും, ചിലവർക്കൊക്കെ കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ടതുപോലെ തന്നെ കൊടുത്താൽ ആരും ഒന്നും പറയില്ല, എൻ്റെ അടുത്ത് കണ്ടില്ല ആർക്കൊന്നും നടക്കുന്നില്ലല്ലോ, അങ്ങനെയല്ല മോളെ, അവരുടെ ബന്ധമാവാൻ ഒരിക്കലും അവർ ആഗ്രഹിച്ചിട്ടില്ല. അങ്ങനെയുള്ള ഒരു ബന്ധത്തിൽ കയറി വന്നാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് കിട്ടുകയുള്ളൂ എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം ജലജ ജാനകിയോടും ദേവയാനിയോടും പറയണേ, ആ പുരോഹിതന് വയസ്സായിരിക്കുന്നു, ആ കിഴവൻ വായിൽ തോന്നിയത് വിളിച്ചു പറയുന്നതാണ്, ഇതൊന്നും ഇതൊന്നും ഇത്ര കാര്യമാക്കണ്ടേ, എന്തായാലും താലി കെട്ടി കഴിഞ്ഞില്ലേ, ഇനി എന്തായാലും നമുക്ക് നമ്മുടെ മരുമകളായി അവളെ സ്വീകരിക്കാം, എന്തായാലും അത് മതി എന്ന് പറയുമ്പോൾ ദേവയാനി പറയുന്നത് ശരിയാണ്, നല്ലപോലെ സ്നേഹിച്ചാൽ മതി, നീ നിന്റെ മരുമകളെ ഇതൊന്നും വിഷയമാക്കാതെ ആത്മാർത്ഥമായി സ്നേഹിക്ക് ജാനകി. അത് കേൾക്കുന്ന ജാനകി പറയാണ്, എൻ്റെ മരുമകളെ ഞാൻ നന്നായി സ്നേഹിക്കും, പക്ഷേ നിങ്ങളുടെ മരുമകളുണ്ടല്ലോ നയന, അവളെ ഒന്ന് ഒതുക്കി നിർത്തുന്നത് നല്ലതാണ് എന്ന് പറയുമ്പോൾ ദേവയാനി ആകെ ഞെട്ടുന്നുണ്ട് കേട്ടോ. ഇതേ സമയം അനാമികയുടെ അനിയുടെയും ഫോട്ടോഷൂട്ട് നടക്കാണ്. പക്ഷേ അനിയാണെങ്കിലോ നന്ദു നീ എവിടെ, നിന്നെ കാണുന്നില്ലല്ലോ എന്ന് എന്ന് പറഞ്ഞ് തൻ്റെ കണ്ണുകൾ കൊണ്ട് അനിയെ നന്ദുവിനെ ഇങ്ങനെ പരതാണ് കേട്ടോ. എന്നാൽ ഈ സമയം നന്ദു ഇങ്ങനെ ഹോസ്പിറ്റലിൽ കൊടു കിടക്കുന്ന ആ ഓക്സിജൻ മാസ്ക് ഇട്ടിട്ട് കിടക്കുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ.